15 ബക്കറ്റ് വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം കുർബാന ചൊല്ലിയത്. ചുരുങ്ങിയ പക്ഷം ഷീറ്റെങ്കിലും മാറ്റിത്തരാനായിട്ട് സഹായിക്കണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. വലിയ ദേവാലയമോ അല്ലെങ്കിൽ വളരെ മനോഹരമായ ഇതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ ജനമുണ്ട്, പക്ഷെ ദേവാലയമില്ല. ചിലയിടത്ത് നമ്മൾ കാണുന്നത് മനോഹരമായ ദേവാലയമുണ്ട്, ദൈവജനം കുറഞ്ഞു വരുന്നു.
കേരളത്തിലൊരു സാഹചര്യം, ദേവാലയങ്ങളൊക്കെ വലിയ കെട്ടിടങ്ങൾ, വിശുദ്ധ കുർബാനയൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ കേരള സഭയിൽ വലിയ വിവാദങ്ങൾ നടക്കുന്നു. പിതാവ് പല പ്രസംഗങ്ങളിലും പിതാവിൻ്റെ അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. അവിടുത്തെ ദേവാലയങ്ങളുടെ അവസ്ഥ, ചിലപ്പോൾ മരച്ചുവട്ടിലായിരിക്കും കുർബാന അർപ്പിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ അൾത്താരയൊക്കെ മാറ്റി വേറെ സ്ഥലത്ത് കുർബാന അർപ്പിക്കേണ്ട ഒരു അവസ്ഥ. അവിടുത്തെ ദേവാലയങ്ങളുടെയും ഈ വിശുദ്ധ കുർബാന അർപ്പണമൊക്കെ ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ എങ്ങനെയാണ് പിതാവ്?
ഞങ്ങളുടെ പല ദേവാലയങ്ങളും വളരെ മോശം രീതിയിൽ പണിത ദേവാലയങ്ങളാണ്. കാരണം സാമ്പത്തിക പരാധീനത കൊണ്ട് മുൻകാലങ്ങളിൽ പണിത ദേവാലയങ്ങളൊക്കെ പുതുക്കി പണിയേണ്ട സമയമായി. അവിടുത്തെ മണ്ണ് എന്ന് പറയുന്നത് ബ്ലാക്ക് കോട്ടൺ സോയിൽ എന്ന് പറയുന്ന ഒരു തരം മണ്ണാണ്. ഈ മണ്ണ് വേനൽക്കാലത്ത് പൊട്ടും, വിണ്ടുകീറും. അപ്പോൾ നമ്മൾ ബെൽറ്റ് ഇട്ട് നല്ല രീതിയിൽ പണിതിട്ടില്ലെങ്കിൽ ഇത് പതുക്കെ ചുമരും അതിൻ്റെ അടിത്തറയൊക്കെ പൊളിയും. ആ പൊളിയിൽ ചുമരിലേക്ക് കിടക്കും, അത് മുകളിലത്തെ ഷീറ്റിനെ ബാധിക്കും. ഇങ്ങനെ ഞങ്ങളുടെ ഒരുപാട് പള്ളികൾ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ്. ഞാനൊരു 2 ആഴ്ച മുമ്പ് ഒരു പള്ളിയിൽ പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ ബക്കറ്റ് വെച്ച് മടുത്തു പള്ളിയിൽ, വെള്ളം വീഴുന്നിടത്തൊക്കെ ബക്കറ്റ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. 15 ബക്കറ്റ് വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം കുർബാന ചൊല്ലിയത്. ചുരുങ്ങിയ പക്ഷം ഷീറ്റെങ്കിലും മാറ്റിത്തരാനായിട്ട് സഹായിക്കണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഇപ്പം മഴക്കാലം ഏകദേശം കഴിഞ്ഞല്ലോ, നമുക്ക് അടുത്ത വർഷം നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു. അപ്പോൾ അവിടുത്തെ ജനം ആഗ്രഹിക്കുന്നത് മഴയും വെയിലും കൊള്ളാതെ കുർബാന ചെല്ലാനുള്ളൊരു സ്ഥലം, വലിയ ദേവാലയമോ അല്ലെങ്കിൽ വളരെ മനോഹരമായ ഇതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ ജനമുണ്ട്, പക്ഷെ ദേവാലയമില്ല. ചിലയിടത്ത് നമ്മൾ കാണുന്നത് മനോഹരമായ ദേവാലയമുണ്ട്, ദൈവജനം കുറഞ്ഞു വരുന്നു. ഞങ്ങളുടെ അവസ്ഥ തിരിച്ചാണ്. ഞങ്ങൾക്ക് ദൈവജനം ഉള്ളിടത്ത് പോലും ദേവാലയം ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ചിലയിടത്ത് വീട്ടുമുറ്റത്ത് കുർബാന ചെല്ലുന്നു, ചിലയിടത്ത് ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കുർബാന ചെല്ലുന്നു. ഇവിടെയൊക്കെയും അവരുടെ വീടുകളും നന്നായിട്ട് പണിത വീടുകളൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരു പ്രസംഗത്തിൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മഴ പെയ്യുമ്പോൾ വെള്ളം കാസയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അൾത്താര മാറ്റിയിട്ട് കുർബാന ചെല്ലുന്ന സ്ഥലമുണ്ട്. ഇത് ഞാൻ ഒരു അതിശയോക്തിയായിട്ട് പറഞ്ഞ കാര്യമൊന്നുമല്ല, ഇതവിടെ സംഭവിക്കുന്ന കാര്യമാണ്. അച്ഛന്മാർ വളരെയധികം ശ്രമകരമായിട്ടാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ രൂപതയിലെ 6 അച്ഛന്മാർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു വീടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ സൈഡിലത്തെ മുറിയിൽ അവർ പുതിയ സ്ഥലത്ത് പോയി വളരെ ശ്രമകരമായ ജോലി ചെയ്ത് അധ്വാനിച്ചാണ് ഈ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നത്. അവർക്കും സ്വന്തമായിട്ട് വീട് പണിത് കൊടുക്കുവാനോ കുർബാന ചെല്ലാനോ സ്ഥലമുണ്ടാക്കി കൊടുക്കാനോ രൂപതയുടെ ഇപ്പോഴത്തെ രീതിയിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
അവിടുത്തെ ദേവാലയങ്ങളെ പുനരുദ്ധരിക്കുവാനോ ദേവാലയമില്ലാത്തടത്ത് ദേവാലയം പണിയുവാനോ ഞങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രവേശന പ്രവർത്തനം വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കും. കാരണം പള്ളി എന്ന് പറയുന്നത് ഒരു ഐഡൻറ്റിറ്റിയാണ്. ഇപ്പം നമ്മൾ വിളിക്കുന്നത് അവൻ്റെ വീട്ടിലേക്ക് ഖുർആനിക്ക് വായോ, ഇവൻ്റെ വീട്ടിലേക്ക് ഖുർആനിക്ക് വായോ, അല്ലെങ്കിൽ ആ മരത്തിൻ്റെ വീട്ടിൽ ഖുർആനിക്ക് വായോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കുന്നത്. പക്ഷെ പള്ളിയിലേക്ക് ഖുർആനിക്ക് വായോ എന്ന് പറഞ്ഞ് വിളിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു പള്ളിയുണ്ട് എന്ന് പറയുന്നത് ജനത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു
അഭിമാനം.
അഭിമാനമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ പല സ്ഥലങ്ങളിലും ഇല്ല. അപ്പോൾ ഈ ദേവാലയങ്ങൾ പണിത് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ വേറൊരു രീതിയിലേക്ക്, പിന്നെ ഈ പള്ളി കണ്ടിട്ട് ഈ കുരിശ് കണ്ടിട്ട് ധാരാളം പേര് അന്വേഷിച്ച് വരാനും സാധ്യതയുണ്ട്. ഞങ്ങൾ പള്ളി പണിത് പല സ്ഥലങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട്. ഈ കുരിശ് കണ്ടിട്ട് അവർ പറഞ്ഞു, ആ ഇവിടെ പള്ളിയുണ്ടല്ലേ, കുരിശ് കണ്ടിട്ട് ഞങ്ങൾ വന്നാണെന്ന് പറഞ്ഞ് അന്വേഷിച്ച് വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദേവാലയങ്ങളുടെ പ്രവർത്തനം അല്ല പണി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷകളിലൊന്നാണ്.